വരുമ്പോൾ ആ ട്രെയിനിൽ ബഹുമാന്യനായ ഖലീൽ ബുഖാരി തങ്ങളുണ്ടായിരുന്നു. ഞാൻ ട്രെയിനിലുള്ള വിവരം അദ്ദേഹം അറിഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളോട് എന്നെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോയി. ഞാൻ ബഹുമാന്യനായ ഖലീൽ ബുഖാരി തങ്ങളുടെ സ്ഥാപനത്തിൽ ഏതാണ്ടൊരു 2 മാസം മുമ്പ് ഒരു പരിപാടിക്ക് പോയിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും മലപ്പുറം മുനിസിപ്പൽ ചെയർമാനുമായ മുജീബ് കാടേരി ആ സ്ഥാപനം നടത്തുന്നതിനെക്കുറിച്ച് എന്നോട് വളരെ മനോഹരമായി വിശദീകരിക്കുകയുണ്ടായി. അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ തങ്ങളുമായിട്ട് ആ യാത്രയിൽ ഒരുപാട് നേരം സംസാരിച്ചു. എന്നെ ഏറ്റവും പ്രചോദിപ്പിച്ച ഒരു കാര്യം ആ മനുഷ്യൻ്റെ സ്വപ്നങ്ങളാണ്. നിങ്ങൾ ഓർക്കണം, ഒരു സ്ഥാപനമെന്ന് പറയുന്നത് എത്ര വലിയ കാര്യമാണ് എന്ന് ഞങ്ങൾക്കൊക്കെ പ്രചോദനം നൽകുകയാണ്. നമ്മൾ ഇവിടെ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിൽ ഒരു സിവിൽ സർവീസ് അക്കാദമി ഉണ്ടാക്കാൻ സാധിച്ചു. തങ്ങൾ എത്ര മനോഹരമായിട്ടാണ് അതിനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം നാസർ മാഷേ, അദ്ദേഹം എന്നോട് പറയാണ്, ഞാൻ എല്ലാ MLA-മാരുമായിട്ടും ബന്ധമുണ്ട്, പക്ഷേ എനിക്ക് ഏറ്റവും ബഹുമാനമുള്ള ആളുകളാണ്. ഞാനതിവിടെ എൻ്റെ പോരിശ പറയാനല്ല പറഞ്ഞത്, അദ്ദേഹം ഒരു കോസിനോട് കാണിക്കുന്ന ആ ഒരു അനുഭാവം പറയാനാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്ന് 7 കോണ്ടിനെന്റുകളിൽ, 7 ഭൂഖണ്ഡങ്ങളിൽ ഖലീൽ തങ്ങളുടെ കുട്ടികൾ പഠിപ്പിക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റികളിൽ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ സാധാരണ പണ്ഡിതന്മാർ ചെയ്യുന്ന ഡ്യൂട്ടി എന്ന് പറയുന്നതിനപ്പുറത്ത് ഒരു മനുഷ്യൻ സഞ്ചരിച്ച് ഉണ്ടാക്കിയ സ്ഥാപനം, മഅ്ദിൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലെ കുട്ടികൾ 7 ഭൂഖണ്ഡത്തിലും പഠിപ്പിക്കുന്ന ഫാക്കൽറ്റികളാണ് യൂണിവേഴ്സിറ്റിയിലെ ലെക്ചർമാരും പ്രൊഫസർമാരുമാണ്. അമേരിക്കയിലുണ്ട്, യൂറോപ്പിലുണ്ട്, ആഫ്രിക്കയിലുണ്ട്, ഏഷ്യയിലുണ്ട്, 7 ഭൂഖണ്ഡങ്ങളിലുമുണ്ട്. എനിക്ക് വല്ലാത്ത റെസ്പെക്റ്റും അഭിമാനവും തോന്നി. ഇതൊക്കെ മനുഷ്യന് സാധിക്കും. നമുക്ക് നിശ്ചയദാർഢ്യം ഉണ്ടാവണം, പ്രവർത്തിക്കാനുള്ള ധൈര്യം ഉണ്ടാകണം. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുകൂടി ഉണ്ട്, ഞാനത് ഇവിടെ പങ്കുവെക്കുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. നമുക്കാരും ശത്രുവേ വേണ്ട എന്ന്, ശത്രുവേ വേണ്ട എന്ന്. ആര് നമ്മളെതിർത്താലും നമ്മൾ അങ്ങോട്ട് എതിർക്കാൻ പോണ്ട, നമുക്ക് ഇങ്ങോട്ട് മാറി നിന്നേക്കാം, എതിർപ്പുകാർ വഴി മാറിപ്പോയിക്കൊള്ളും. ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് ലോകത്ത് വിജയിക്കാൻ സാധിക്കുക. ഞാനിത് പറയുന്നതൊരു വലിയ സംഗതിയാണ്. എന്നിട്ട് അദ്ദേഹം അവസാനിപ്പിച്ച ഒരു വാക്കുകൂടി ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. ഞങ്ങളുടെ സ്വകാര്യ സംഭാഷണമാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്കൊറ്റ സ്വപ്നോടുണ്ട്. അതെന്താണ്? മഅ്ദിനിൽ പഠിച്ച ഒരു കുട്ടി നോബൽ പ്രൈസ് നേടണം എന്നുള്ളതാണ്.
എന്താണ് വിഷൻ? ഇതാണ് വിഷൻ, ഇതാണ് കാഴ്ചപ്പാട്. ഇത് സെറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് പെട്ടെന്ന് ഒഴുകിത്തീരുന്ന ഒരു സംഗതിയാണ്. ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചതിന് എന്തടയാളമാണ് നമുക്ക്?